പടം അടിപൊളി പടമായിരുന്നു. എല്ലാവരും അതിലുള്ള എല്ലാവരും നല്ലോണം അഭിനയിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് തീർച്ചയായിട്ടും തിയേറ്റർ എക്സ്പീരിയൻസ് കിട്ടും. തിയേറ്ററിൽ പോയി കാണാം. മാത്രം എല്ലാവരും നല്ലോണം അഭിനയിച്ചിട്ടുണ്ട്.
പൃഥ്വിരാജിനെ ഇഷ്ടപ്പെടുന്ന ഏറ്റവും വലിയൊരു ഫാൻ ഗേളാണ്. അതുപോലെ പ്രഭാസിനെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. രണ്ടുപേരും ഈക്വലായിരുന്നു. പറയാൻ എന്താ പറയണ്ടെന്ന് അറിയത്തില്ല. ഭയങ്കര എക്സൈറ്റ്മെന്റ്. ആ എക്സൈറ്റ്മെന്റ് ഇപ്പോഴും തീർന്നിട്ടില്ല. സെക്കൻഡ് പാർട്ടിന് വേണ്ടി വെയിറ്റ് ചെയ്യാം. സലാർ കി ജയ്.
ആരാ സ്കോർ ചെയ്ത? പൃഥ്വിരാജാണോ?
രണ്ടുപേരും രണ്ടുപേരും.
രണ്ടുപേരും.
ഞാൻ പൃഥ്വി ഫാൻ ഗേളാണ്. അതുകൊണ്ട് രണ്ടുപേരും ഈക്വലായിരുന്നു.
KGFനെ ബീറ്റ് ചെയ്യുമെന്ന് തോന്നുന്നുണ്ടോ?
അങ്ങനെയൊക്കെ ചോദിച്ചാൽ എങ്ങനെ പറയാ, ഒരേ സംവിധായകൻ അതുപോലൊക്കെ എനിക്ക് അതുപോലൊക്കെ ആ ഒരു കുറച്ചൊക്കെ ആ ഫീലൊക്കെ വന്നു. പക്ഷെ എനിക്ക് KGF കുറച്ചുകൂടി ഇഷ്ടം.
മ്യൂസിക്കും BGM ഒക്കെ എങ്ങനെയുണ്ട്?
അതൊക്കെ അതുപോലെ തന്നെ അടിപൊളിയായിരുന്നു.
പൃഥ്വിരാജിന്റെ അഭിനയം?
പൃഥ്വിരാജ് കുറച്ചുകൂടി സൂപ്പറായിട്ട് ചെയ്തു. എന്ന് വെച്ചാൽ എനിക്ക് തോന്നുന്നു പ്രഭാസിനേക്കാളും നന്നായിട്ട് കുറച്ചുകൂടി ചെയ്തിട്ടുണ്ട്. നന്നായിട്ടൊന്നും പറയാൻ പറ്റില്ല, പക്ഷെ നമുക്ക് ആ ഒരു ഫീൽ ഉള്ളതുകൊണ്ടായിരിക്കും, കേരളത്തിൽ നിന്നായതുകൊണ്ട് കുറച്ചുകൂടി ഒരു സ്റ്റാർഡം ഒക്കെ എനിക്ക് ചില സമയങ്ങളിലൊക്കെ ഫീൽ ചെയ്തു.
പൃഥ്വിരാജ് അന്യഭാഷയിൽ തിളങ്ങുമെന്നൊരു ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ടായിരുന്നല്ലോ സലാറിന്റെ മുന്നേ. അപ്പൊ എന്താ തോന്നി?
അത് ഞാൻ ചിന്തിച്ചു, ഒബ്വിയസ്ലി എന്തായാലും കുറച്ചുകൂടി കാലം കഴിയും തോറും പുള്ളി മുൻനിരയിൽ തന്നെ ഉണ്ടാവുമായിരിക്കാം ഉറപ്പായിട്ടും. ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നന്നായിട്ടുണ്ട്.
Thank you.
പ്രഭാസിന്റെ പെർഫോമൻസ് അതിഗംഭീരമായിരുന്നു. സ്ക്രിപ്റ്റിങ് നല്ല രസമായിട്ട് തോന്നി. ഫസ്റ്റ് ഹാഫ് നമ്മൾ ഭയങ്കര ത്രിൽഡായിരുന്നു. കണ്ട KGFലൊക്കെ കണ്ട ഒരുപാട് ഷോർട്സ് ഒക്കെ വന്നു. പക്ഷേ ചില സാധനങ്ങൾ ഒരുപാട് അമേസ് ചെയ്തു. ചിലതിൽ നമുക്ക് ക്രിഞ്ച് അടിച്ചിട്ടുണ്ട്. പക്ഷേ സെക്കൻഡ് ഹാഫ് വന്നപ്പോൾ ഭയങ്കര ഡെപ്തുള്ള സ്ക്രിപ്റ്റിങ് വന്നു. പിന്നെ ഒരുപാട് VFX വർക്കൊക്കെ അതിഗംഭീരമായി. സൗണ്ട് ഡിസൈൻ അതിഗംഭീരമാണ്. പടം കണ്ടിരിക്കും. സെക്കൻഡ് ഹാഫ് ഒന്നുകൂടെ കാണണമെന്നുണ്ട്, കാരണം കുറച്ചുകൂടെ ക്ലാരിറ്റി വരാനുള്ളതുകൊണ്ട്.
മ്യൂസിക്കും BGM ഒക്കെ എങ്ങനെയുണ്ടായിരുന്നു?
അതിഗംഭീരമാണ്, അതിഗംഭീരമാണ്. കുറെ ഫോക്ക് ആഡ് ചെയ്തു. കുറെ നല്ല രസമുള്ള മറ്റേ ഈ ഒരു ഇലക്ട്രോണിക് മ്യൂസിക്കുകൾ കുറെ ആഡ് ചെയ്തിട്ടുണ്ട്. നല്ല നല്ല ബ്ലെൻഡിങ് ആണ്. അത് ഗംഭീരമായിട്ടാണ് ചെയ്തത്.
പൃഥ്വിരാജിന്റെ അഭിനയം എങ്ങനെയുണ്ട്?
പൃഥ്വിരാജ് ഇമോഷണൽ ചില സാധനങ്ങളൊക്കെ നമ്മളെ എന്നും ടച്ച് ചെയ്യുന്ന പോലെ ടച്ച് ചെയ്ത് വന്നിട്ടുണ്ട്. പ്രഭാസിന്റെ ആ ഒരു മാസ്കുലിനിറ്റിയുടെ ഒപ്പം ഇദ്ദേഹത്തിന്റെ ഒരു ഇമോഷണൽ സാധനം വരുമ്പോൾ ആ ഒരു കെമിസ്ട്രി വർക്ക് ആവുന്നുണ്ട്. ഒരു ബ്രദേഴ്സ് അല്ലെങ്കിൽ ഒരു വളരെ ഫ്രണ്ട്ഷിപ്പുള്ള ഒരു ആ ഒരു കണക്ഷനൊക്കെ നന്നായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്.
ബാഹുബലിക്ക് ശേഷം പ്രഭാസിന്റെ ഒരു നല്ല മൂവീസ് ഒന്നും നമ്മൾക്ക് കിട്ടിയിട്ടില്ലല്ലോ.
ഇത് ബാഹുബലിയായിട്ട് കമ്പയർ ചെയ്യാൻ പറ്റത്തില്ല.
അപ്പൊ ഇതൊരു കംബാക്ക് ആയിട്ട്
ഇതെനിക്ക് തോന്നുന്ന ഒരു വളരെ വലിയൊരു സ്പെക്ട്രം ഉദ്ദേശിച്ചിട്ടാണ്. കാരണം ഒരുപാട് ഫോറിൻ ആയിട്ടുള്ള ആക്ടേഴ്സിനെ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. ഒരു വലിയ വാർ മൂവി പോലത്തെ ഒരു ഫീലാണ് നമുക്ക് കിട്ടുന്നത്. എവിടേക്കോ ഒരു മാഡ് മാക്സിന്റെ ഫീൽ കിട്ടി, എവിടേക്കോ എന്തൊക്കെയോ വലുത് വരാനുണ്ട് എന്നുള്ളൊരു ഫീലാണ്. കാരണം ടാങ്കുകളും ഗൺസും ഹെലികോപ്റ്റേഴ്സിന്റെ ഒക്കെ ഒരു ഇന്ത്യൻ ബേസ് ആയിട്ടല്ല ഫീൽ ചെയ്യുന്നത്. സെർബിയ, റഷ്യ ബേസ്ഡുള്ള ഫൈറ്റേഴ്സ് ഒക്കെ വരുന്നുണ്ട്. സെക്കൻഡ് ഹാഫിലേക്കുള്ള ഒരു ആന്റിസിപ്പേഷൻ ഭയങ്കരമായി. KGFന്റെ തേർഡ് പാർട്ട് വെയിറ്റ് ചെയ്യുന്നതിനേക്കാളും ആന്റിസിപ്പേഷൻ ഇതിന്റെ സെക്കൻഡ് ഹാഫ് കണ്ടാൽ കൊള്ളാമെന്ന് എനിക്ക് തോന്നുന്നു.
പല ഭാഷകളിലുള്ള ആക്ടേഴ്സ് നമ്മളിതിൽ അഭിനയിച്ചിട്ടുണ്ടല്ലോ, പല ക്യാരക്ടർ ലാംഗ്വേജിലും ചെയ്തിട്ടുണ്ടല്ലോ.
ആ ഹാ ആ യാ, എക്സാക്ട്ലി.
ഇതിന്റെ ഒരു മിക്സിങ് എങ്ങനെയുണ്ടായിരുന്നു?
എനിക്കതിനെക്കുറിച്ചൊന്നും തോന്നിയില്ല, കാരണം നമുക്ക് മലയാള ലാംഗ്വേജ് തന്നെയായിരുന്നു. പക്ഷെ അവർ തെലുഗു യൂസ് ചെയ്തിട്ടുണ്ട്, ഹിന്ദി യൂസ് ചെയ്തിട്ടുണ്ട്, തമിഴ് യൂസ് ചെയ്തിട്ടുണ്ട്. അതൊക്കെ നമുക്ക് അതായിട്ട് ബ്ലെൻഡ് ചെയ്ത് പോകുന്നു. കാരണം നമുക്കറിയാലോ ഇന്ന സ്ഥലത്താണ് സംഭവം, ഇന്ന കൾച്ചറുകളാണെന്നുള്ളത്. അതിനുള്ള റെസ്പെക്റ്റും നമുക്ക് അതുപോലെ തന്നെ കീപ്പ് ചെയ്ത് തന്നെ പോകുന്നുണ്ട്.
അപ്പൊ ഓവറോൾ ഇഷ്ടപ്പെട്ടു?
It's A Prashant നീലിൻ്റെ ഒരു മാസ്റ്റർ പീസ് ഡയറക്ഷൻ്റെ ഒപ്പം പ്രഭാസിൻ്റെ ഒരു ഗംഭീര മാസ്കുലിൻ പെർഫോമൻസ് ഒരുമിച്ച് വന്നിരുന്ന ആ ഒരു ഫയറില്ലേ, അത് തന്നെയായിരുന്നു അതിൻ്റെ ഔട്ട്പുട്ട് ബേസിക്കലി.
KGFന്റെ
പൃഥ്വിരാജ്, പ്രഭാസ് കുറച്ചുകൂടി ഇതായിട്ട് നിൽക്കുന്ന പോലെ തോന്നി. പൃഥ്വിരാജും കൊള്ളാം. രണ്ടുപേരും ഒപ്പത്തിനൊപ്പം അടിപൊളിയായിട്ടുണ്ടായിരുന്നു. പാർട്ട് 2-ന് വേണ്ടി വെയിറ്റിംഗ് ആണ്.